ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ്, ആദ്യത്തെ നോമ്പാണ്. അപ്പോൾ ആദ്യത്തെ നോമ്പിൻ്റെ ഫുഡ് ഉണ്ടാക്കലും നോമ്പ് തുറക്കുകയാണ് ഇന്നത്തെ വിശേഷം. വലിയ എനർജി ഇല്ല, എനർജിയൊക്കെ ഏകദേശം ഇപ്പോൾ നാല് മണി നാലര നാല് മുപ്പത്തഞ്ചായിന്. അപ്പോൾ ഇപ്പോഴാണ് പണി തുടങ്ങാൻ പോണത്. അപ്പോൾ എനർജി കുറച്ച് കുറവുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് അടുക്കളയിലേക്ക് പോയി നോക്കാം ഇനി എന്തൊക്കെ ഉണ്ടാക്കണമെന്നുള്ളത്. ആ, ഒരാളിവിടെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വരച്ച ചിത്രം ആ വരച്ച ചിത്രങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് കിലു.
ഓനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
അപ്പൊ ഗൈസ്, ഫസ്റ്റ് ഞാൻ
ഫസ്റ്റ് ഇതാ, ഫസ്റ്റ് എന്താ വരച്ചത്?
ഫസ്റ്റ് ഇതാ അത്.
ആ, ഒരു പ്രകൃതി രമണീയമായ ഒരു സംഭവം. അതിന് ശേഷം
പ്രകൃതി രമണീയത്തില്
ഇത് കക്കാശി, അറിയാന്നറിയില്ല, എനിമിയാണ്,
ആ ആ ആ കാക്കാശി എന്ന് പറഞ്ഞാൽ ഇത് മാസ്കൊക്കെ ഇട്ട് കൊറോണൻ്റെ സമയത്തുള്ള ഒരാളാണ്.
ഒരു എനിമിയാണ് കേട്ടോ.
എനിമി. ഓക്കെ, ഹിറ്റാച്ചി.
പിന്നെ ഇത് ഹിറ്റാച്ചി,
അത് ഏത് മണ്ണൊക്കെ മാന്തണ ആ ഹിറ്റാച്ചിയാണോ? അതാ
പിന്നെ ഇത് നെറൂട്ടോ,
ഇത് കണ്ടിട്ടൊരു നമ്പോലൻ്റെ ലുക്കുണ്ട്.
ഇത് നെറൂട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ ബോച്ചട്ടി രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. നമ്മൾ വാങ്ങിയ ഒരു ഇത് ഇരുപത് ദിവസമാണ് നമ്മൾ കൂപ്പണിൽ ഉണ്ടാവുക, അല്ല കൂപ്പണിലല്ല നറുക്കെടുപ്പിൽ. പിന്നെ ഇതാ നോമ്പ് തുറ കഴിഞ്ഞാൽ അതിലേക്കുള്ള എന്താണ് കണ്ണിമാങ്ങൻ്റെത്, ആ മാങ്ങൻ്റെ സ്പെഷ്യലൊക്കെ ഇവിടെ സെറ്റാക്കിയിരിക്കുന്നത്.
ഏ, അതല്ല അതല്ല ഇതാ
ഇതാരെ കൊണ്ടെന്നറിയും.
പിന്നെ അതാ നിങ്ങൾക്കറിയാലോ, നമ്മൾ വെസ്റ്റേൻ്റെ ഐസ്ക്രീം മുന്നേ ഒരു പരസ്യമൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ ഐസ്ക്രീമിൻ്റെ ബോട്ടിൽ വരെ ഒഴിവാക്കണില്ല. അതാണ് പെണ്ണുങ്ങൾ. കംപ്ലീറ്റ് എല്ലാ സാധനവും ഇവിടെ ഓൾറെഡി ഇവിടെ ഉണ്ട്, അതിൻ്റെ താഴെ അതിൻ്റെ ഉള്ളിലുണ്ട്.
അതിൽ ഫുള്ള് സാധനം അത് ഒഴിവാക്കാൻ പറ്റൂലല്ലോ.
പക്ഷെ എന്നാലും ഈ മൂന്നെണ്ണം മൂന്നെണ്ണല്ലേ വേറെ ഉണ്ടായിരുന്നില്ല, ഒഴിവാക്കൂല. ഒന്ന് പാത്രങ്ങൾ കിട്ടിയാൽ വലിയ ഒഴിവാക്കൂല.
യാ യാ
പിന്നെ ഇപ്പം എന്താണ് ഇവിടെ ഇതെന്താണ് സംഭവം ഫിനോ?
ഇത് നൈസ് പത്തിരിയാണ് ഗൈസ്. നമ്മൾ ഇന്നത്തെ എന്താ പറയുക നോമ്പ് തുറൻ്റെ വിഭവം. എനിക്ക് മുപ്പത് ദിവസം നൈസ് പത്തിരി കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ നൈസ് പത്തിരി തരിപ്പറ്റി.
ആ പക്ഷെ എന്നാൽ ഞാൻ അധികം എനിക്ക് വലിയ താല്പര്യമില്ല, ഇവൾ അതന്നെ പിടിച്ചിരിക്കും.
പക്ഷെ എനിക്ക് ആ എനിക്കിഷ്ടമാണ്.
ഞാൻ എനിക്ക് ബിരിയാണി, ഇതാ ബീഫ് ഉണ്ട് ഇവിടെ.
ഓ ആ ബീഫ് കഴുകി വെച്ചാണ്.
ബീഫിൻ്റെ കറി കറി ഞാനാട്ടോ ഒന്ന് ഉണ്ടാക്കണേ.
ആ അന്ന് കാര്യങ്ങളാണ് കേട്ടോ.
ബീഫിൻ്റെ സ്പെഷ്യൽ കറി ഞാൻ ഉണ്ടാക്കണേ. ഇത് സമൂസക്കുള്ള കുറച്ച് ബീഫ്,
അല്ല സ്പെഷ്യലാണുള്ളത് നമ്മളല്ലേ പറയേണ്ടത്.
ആ സ്പെഷ്യലാണ്. ഇത് സമൂസക്കുള്ള കുറച്ച് ബീഫ് സെറ്റാക്കി വെച്ചത്.
ആ തികച്ചാണ്.
ഇത് നെയ്സ്പത്തിരിക്ക് ചൂടാക്കുന്ന ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ തന്നെ.
അതാ ഇത് ഇത് ഇടാൻ വേണ്ടിയിട്ട് നിൽക്കാണ്.
ഇതാണ് ഞങ്ങളെ അടുക്കള. ഒരു ഹോം ടൂർ എന്തായാലും ചെയ്യാം. ഇത് നമ്മളെ വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, ഇത് മോൻ്റെ ചെറുപ്പത്തിലുള്ള ഒരു വയസ്സുള്ള കസേര. പിന്നെ ഇത് ഞങ്ങളെ അടുക്കളൻ്റെ ഭാഗം. ഇതാ ഇതൊക്കെ തന്നെ. ലൈറ്റ് ഇട്ടണല്ലോ പിന്നെ ഇവിടെ പുറത്ത്.
ലൈറ്റ് അതോ സ്വിച്ച് ഇതാ ഈ രണ്ട് ലൈറ്റ് ഓഫാ നിങ്ങളിട്ടതാണ്.
അത് ആ സ്വിച്ച് അത് ഓഫാക്ക്. തകൃതിയായിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താവും എന്നൊക്കെ കണ്ടറിയണം കേട്ടോ. എൻ്റെ കയ്യൊന്നെടുത്ത് മാറ്റ്. പാല്, കോഴിമുട്ട, അല്ല കോഴിമുട്ട അല്ല പാല്, ബീഫ്. നോമ്പിടിച്ചിട്ട്
പാല് കോഴിമുട്ടി പറഞ്ഞ് പറഞ്ഞേ അതിൻ്റെ കൂടായിപ്പോയി.
നോമ്പിടിച്ച് പിരി പോയിക്കണേ. ഇത് മോൻക്കുള്ള സാധനങ്ങൾ. വലിയ ഫുഡൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ബ്രെഡ്, ജാമ്, പീനട്ട് ബട്ടർ, വീണ്ടും പോച്ചട്ടി. അപ്പോൾ ഇതാ ബ്രെഡിൻ്റെ മുകളിൽ ജാമ് തേക്കുന്ന.
നിന്നോട് പറഞ്ഞേക്കണേ ഷെയ്ക്ക, ഓന് ഞാൻ ഓൻ തിന്നണതൊന്നും
ആ ഞാൻ നല്ല തേക്കലാണല്ലോ, ഈ പണ്ടേ തേക്കാൻ ബെസ്റ്റാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഞാൻ പണ്ടേ നല്ല തേക്കും. ഞാൻ ഓനെ തിന്നണതൊന്നും വീഡിയോയിൽ എടുക്കരുത്, ഓനോൻ്റെ ഫ്രണ്ട്സുകളോട് നോമ്പുണ്ടെന്ന് പറ തള്ളിക്കിനീന്ന്.
ഓനെന്താ പറഞ്ഞേ?
അപ്പോൾ ഇതാണ് നമ്മളെ മറ്റേ നിങ്ങളെ സ്ഥിരമായിട്ട് നായ്ക്കളെ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, അതാണ്.
ഒന്ന് അല്ല, കൊറേ താത്തന്മാര് ചോദിച്ചീന അതിനെ പറ്റിട്ട്.
ആ അപ്പൊ ഇവന് എന്തെങ്കിലും സംസാരിക്കില്ലോ? എന്താ തിന്നാണ്? നോമ്പില്ലേ? അയ്യയ്യയ്യ, അറിയാതെ തിന്നതാ.
ആരാട്ട് തിന്നാ കുഴപ്പമില്ല.
അതൊക്കെ അറിയാതെ വെച്ചതാണല്ലോ ജി, അറിയാതെ വെച്ചതാണല്ലേ. എൻ്റെ ക്ലാസ്സിൽ ഉസ്താദും എല്ലാവരും അറിയട്ടെ കേട്ടോ.
നിനക്ക് നോമ്പിടിക്കാത്തല്ലേ?
ഇതാ ഇതാ നോമ്പ്, ഇതാ അങ്ങോട്ടൊക്കെ ഇതാ കടിച്ചതാണ്. ഇനി ബാക്കിയുള്ള രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് പീനട്ട് ബട്ടർ.
അത് നോമ്പെടുക്കാൻ വേണ്ടി വെച്ചതാ.
ആ നോമ്പ് എന്താണ് ഇവൻ്റെ വെള്ളെന്നറിയോ?
ഞാൻ വരയ്ക്കാൻ പോട്ടോ.
ആ ഓക്കെ ഓക്കെ,
ഞാൻ അവനെ കൊണ്ട് നോമ്പ് പിടിപ്പിക്കണം എന്ന് വിചാരിച്ചതാണ്.
ഇത്ര മതിയാവും ഫിനു ഞമ്മക്ക്.
അതൊക്കെ മതിയാവും ചെയ്യിക്ക. നോമ്പ് പിടിച്ചാ മക്കളെ, നിങ്ങളെ വീട്ടിലുണ്ട് അതുപോലെ ചെവിക്ക് സ്വൈര്യം തരാത്ത ആരെങ്കിലും?
അത് നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ഞമ്മക്ക് തോന്നും ഒക്കെ അത് മതിയാവോ മതിയാവോ എന്നുള്ളത്. ഒരു വെപ്രാളമാണ് ആകെ കൂടെ. അത് കണ്ട് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഒന്നും തിന്നാനും കഴിയില്ല. ആ ഒന്നിവിടെ
അറിയില്ല, എവിടെ പോയെന്നറിയില്ല.
എടാ. അപ്പൊ നെയ്സ് പത്തിരി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നോമ്പുള്ളതുകൊണ്ട് എടുത്ത് തിന്നാനും കഴിയില്ല.
അല്ലെങ്കിൽ മുത്തപ്പൻ എപ്പോഴോ ടേസ്റ്റ് നോക്കിണ്ടാവും.
ആ അതാ ഒരാളിത് അവിടെ കളിച്ചുകൊണ്ട് ഫോൺ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രം വര നിർത്തി ഇല്ലേക്കിലോ
ആ
ആ ചിത്രം വെച്ചിട്ട് വരയ്ക്കാൻ കഴിയുന്നില്ല.
വരയ്ക്കാൻ കഴിയണില്ല. അപ്പൊ നെയ്സ് പത്തിരിന്റെ പണി കഴിഞ്ഞാൽ അടുത്തത് ഇന്റെ പണിയാണ്. ഇവിടെ ഫുള്ള് സാധനം സെറ്റാക്കി വെച്ചേക്കാണ്.
ആ പണിക്ക് ഇവിടെ ഞാൻ ഒരാഴ്ച ഉപയോഗിക്കുന്ന ഓയിൽ സാധനങ്ങളൊക്കെ ഒരമണിക്കൂർ കൊണ്ട് തീർത്ത് കിട്ടും.
അതാ ഉള്ളി വളരെ അടിപൊളി നൈസായിട്ട് കട്ട് ചെയ്തേക്കണ്. തക്കാളി വളരെ മനോഹരമായിട്ട് കട്ട് ചെയ്തേക്കണ്. പിന്നെ ഉരുളക്കിഴങ്ങ് എനിക്കൊരു ഇഷ്ടപ്പെട്ട സാധനമാണ്. അപ്പോൾ ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും ഞാനത് ഇടലുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വളരെ സ്മൂത്തായിട്ടുള്ള ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തേക്കണ്. പച്ചമുളക് നാല് പീസാണുള്ളത്. അത് രണ്ട് പച്ചമുളക് നാല് പീസാക്കിയതാണ്. അതും വളരെ മനോഹരമായിട്ടുള്ള കട്ടിംഗ് ആണ്.
ആരോടെ ദേഷ്യമുള്ള മാതിരി ഉണ്ടല്ലോ.
അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് കുക്കർ, എനിക്ക് വേണ്ട കുക്കർ അവിടെ അത് അപ്പുറത്തെ സൈഡിലുണ്ട്.
യാ യാ
അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ എന്താ വേണ്ടി എനിക്ക് വേണ്ട സാധനങ്ങൾ. പിന്നെന്താണ് ഇതാ പിന്നെ മസാലകൾ.
അതാ അതാ തേങ്ങ അത് ഞാനാണ് റെഡിയാക്കി കൊടുത്ത്.
ആ തേങ്ങ ചിരണ്ടിയത് ഞാനാണ്, ഇവളാണ് അടിച്ചു തന്നത്. ആ അത് ആ തേങ്ങ ചിരണ്ടിയത് ഞാനാണ്.
നാറ്റിക്കും മനുഷ്യനെ.
ഇവളെ പണി ഇതാ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ എനിക്കുള്ള പണി എന്ന് പറഞ്ഞാൽ ഇനി വെള്ളം കലക്കാണ്ട്, പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാണ്ട്, ഇതൊക്കെ എൻ്റെ പണികളാണ്.
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് പിന്നെന്ന് പറഞ്ഞാല്
പിന്നെ തരി ഉണ്ടൊന്ന്,
ജ്യൂസ് ഉണ്ടാക്കപ്പാ,
ആ തരി ഓഫ് കോഴ്സ്, തരില്ലാത്തൊരു നോമ്പ് തുറ.
ഇന്ന് തരി ഉണ്ട്. എന്താണ് ജ്യൂസോ?
ജ്യൂസ് ഉണ്ടാക്ക്.
ആ ജ്യൂസ്
ഉള്ളത് ആദ്യം തന്നെ നിങ്ങൾ ജ്യൂസ് ഇതിപ്പോ നല്ലോണം വെട്ടി വിഴുങ്ങിയല്ലേ ഇപ്പോ.
ഏ എനിക്ക്
ഒരു ഒരു ട്രിപ്പും കൂടെ കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ പത്തിരിന്റെ പണി കഴിഞ്ഞ്. അപ്പോൾ
ഇതിപ്പോ എന്റെ ഉമ്മ ആണെങ്കിൽ എപ്പ തീർന്നുണ്ടാന്ന് അറിയോ?
ഇന്റെ നോമ്പ് ലാസ്റ്റ്, നോമ്പ് ലാസ്റ്റ് അല്ല, നോമ്പ് തുറക്കാനായല്ല, അതിൻ്റെ ഒരു ആവേശമാണ് ഇന്റെ ആ വോയിസിലെ സ്പീഡൊക്കെ കാണുന്നത്.
ആ വോയിസ്.
അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൊക്കെ നല്ല തളർച്ച ഉണ്ടായിരുന്നു. ഇപ്പൊ സമയം ഏകദേശം എത്രയായി? സമയം
അഞ്ച് മുപ്പത്തിമൂന്ന് അഞ്ച് മുപ്പത്തിമൂന്ന്.
എത്രയായി? ആ അഞ്ച് മുപ്പത്തി മൂന്ന് മുപ്പത്തഞ്ച് ആവാനായി, അഞ്ചര ആവാനായി. അപ്പൊ ഇനി വളരെ കുറച്ച് സമയമുള്ള ഒരു മണിക്കൂറാണുള്ളത്. ആ ഒരു മണിക്കൂറിന്റെ എനർജി കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണാം.
നിങ്ങള് ക്രിക്കറ്റിന്റെ ഇത് പറയണോ, കമന്റ് പറയണോ?
കമ അതെ
നിർത്തണില്ല.
അപ്പോൾ ഗൈസ്, ഇതിൻ്റെ കറി എന്ന് പറഞ്ഞൊരു പ്രത്യേക തരം കറിയാണ്. സാധാരണ നിങ്ങൾ ബീഫ് കറിയൊക്കെ നിങ്ങൾ യൂട്യൂബിൽ പോയി തപ്പേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ finsha shaheer അടിച്ചിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടിപൊളി ബീഫ് കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് നേരെ കുറച്ച് നമ്മൾ ഉള്ളി അങ്ങോട്ട് ഇടുക. നിങ്ങൾ ഉള്ളി അരിയുമ്പോൾ സാധാരണ വെറുതെ അങ്ങനെ ഉള്ളി അരിഞ്ഞിട്ട് കാര്യമില്ല.
ആ
നല്ല ഇപ്പം ഞാൻ അരിഞ്ഞില്ല, വളരെ സ്ലൈസായിട്ട് വളരെ ഈ സൈഡൊക്കെ കൊണ്ട് ഒഴിവാക്കിയിട്ട് വളരെ <clears throat> മനോഹരമായിട്ട്
നല്ല സങ്കടം ഉണ്ടല്ലോ നോമ്പ് പിടിച്ചിട്ട്.
അരിയണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ ഇളക്കരുത്, എപ്പോഴും ഇങ്ങനെ ഇളക്കണം നമ്മൾ.
പിന്നെ എങ്ങനെ ഇളക്കണം? ഓ ഓ ഓ ശരി.
ആ ഇങ്ങനെ അതാ, അതായത് ക്ലോക്ക് വൈസ് എന്നാ പറയാ.
ഈ ഒരു മോഷൻ എന്താ പറയാ?
അപ്പൊ ഇങ്ങനെ ഇളക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ, ടേസ്റ്റ് വരും. ഓക്കെ ഓക്കെ ഓക്കെ.
ഒരിക്കലും നമ്മൾ തിരിച്ചിളക്കാൻ പാടില്ല.
ശരീരം അതിൻ്റെ കൂടെ ഇളകണം തോന്നുന്നുണ്ടല്ലേ?
അല്ലേ, നമ്മൾ ഇങ്ങനെ ഇളകിയ എങ്ങനെയായാലും കുഴപ്പമില്ല. എന്നിട്ട് അതിങ്ങനെ കുറച്ച് ഒരു ഇതായി സെറ്റായി വരുമ്പം ഒരു ആ ഒരു എന്താ കളർ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിലേക്ക് മാറി വരും.
ആഹാ ഓക്കെ.
ആ ഗോൾഡൻ കളറിലേക്ക് മാറി വരുമ്പോൾ ആയിട്ടില്ല കേട്ടോ, ഇപ്പം മാറും. അപ്പോൾ ഗൈസ്, സാധാരണ ചില ആളുകൾ ഉള്ളി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ആ ഒരു ഗോൾഡൻ കളർ വരാൻ വേണ്ടിയിട്ട് ഉപ്പിടലുണ്ട്. ഒരിക്കലും ഉപ്പിട്ടിട്ട് ചെയ്യരുത്. ഉപ്പിടാതെ തന്നെ താനേ ആവണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെല്ലെ കുറച്ച് തക്കാളി ഇടുക. അപ്പോൾ കുറച്ച് ആ അപ്പോൾ കുറച്ച് വിട്ടിക്കണത് നല്ലതാണ്.
അപ്പൊ ഇങ്ങനെ തെറിക്കുന്ന് വിചാരിച്ച് പേടിച്ച് ഓടും. മുഖം കണ്ടോ ഗൈസ്?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ചില അധികം ആളുകൾ ഉരുളക്കിഴങ്ങ് ഇടയില്ല ബീഫിൽ. പക്ഷേ ഞാനിടും. കാരണം ഈ ഉരുളക്കിഴങ്ങ് ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ആ എൻ്റെ ഒപ്പൊക്കെ ഉരുളക്കിഴങ്ങ് ഇടണ ഇഷ്ടല്ല.
ആ വേണമെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് ആ എന്നിട്ട് വീണ്ടും നമ്മൾ ഈ ക്ലോക്ക് വൈസ് തന്നെ തുടങ്ങുക.
പാചകം ഒരു കലാണ്, പക്ഷേ കഴിഞ്ഞിട്ടുള്ള പാത്രം കഴുകലാണ് അത് അതിനേക്കാളും വലിയ കല.
അതെ അതെ, അത് വലിയൊരു കല. ആ ഇത് നിങ്ങൾ എപ്പോഴും ബീഫ് എടുക്കുകയാണെങ്കിൽ ബീഫ് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. കാരണം അല്ല, ബീഫ് എടുക്കുകയാണെങ്കിൽ ബീഫ് തന്നെ എടുക്കണമല്ലോ.
എന്തിനാ ഓ നോമ്പിടിച്ച് വെച്ച് ഇങ്ങനെ ചളി പറയരുതേ മനുഷ്യനോട്.
ആ അപ്പോൾ ഇത് ബീഫ് തക്കാളി ഒക്കെ സെറ്റ് ആവുന്നുണ്ട്. ഇതൊന്ന് കുറച്ചങ്ങനെ ആയി വരുമ്പോൾ കരിവേപ്പിൻ്റെ ഇല ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ആ അപ്പോൾ അത് എടുക്കണം.
എന്താ ചോദ്യം ശരിക്കങ്ങൾ ഇങ്ങനത്തെ ഒരു ചോദ്യം?
അപ്പോൾ നമ്മളിതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നിങ്ങൾ കറക്റ്റ് നോക്കണം എത്രയാണ് ഇടണതെന്നുള്ളത് കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ഒരു നല്ല കറി കിട്ടുള്ളൂ.
എന്തിനാണ് മറ്റുള്ളവരെ കുക്കിങ് ഒഴിവാ വേസ്റ്റ് ആക്കണത്?
ഒരു ഒരു സ്പൂൺ എടുത്ത് അതിൻ്റെ ശേഷം ഒന്നും കൂടെ രണ്ട്
കേൾക്കാതെ നല്ല കിട്ടും എന്നോട്.
ഇത് കഴുകി ഇവിടെ വെക്കുന്നുണ്ട്, ഉണങ്ങിയിട്ട് വെച്ചോണ്ടി കേട്ടോ.
ഓക്കെ,
ഇല്ല മുളക് പൊടി പണിയാവും. ഇതൊക്കെ സാധാരണ നമ്മൾ ആണുങ്ങൾ വീട്ടിൽ പലഹ പാചകം ചെയ്യുകയാണെങ്കിൽ പെണ്ണ് പെണ്ണുങ്ങൾക്ക് നല്ല പണി ഉണ്ടാവും.
ഫുള്ള് സാധനം കൂടെ തീർക്കും.
കാരണം ഇപ്പോൾ അത് ആ സ്പൂണ് വീണ് ഒക്കെ റെഡിയാക്കി വെക്കണം. മല്ലിപ്പൊടി,
ഇതിപ്പോ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞത് എന്നെ ഏറ്റവും കൂടുതൽ വെറുപ്പിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്.
അതെ അത്.
അടിമപ്പണിയാക്കി തരൂ.
ആ അതന്നെ
നല്ല വെറുപ്പിക്കലാണ് ഇപ്പച്ചി. എന്തൊക്കെ ഏൽപ്പിച്ചാ മതി.
കൊളാക്കൂലേ?
ആ
അടുത്തത് പിന്നെ ബീഫ് മസാല. ബീഫ് മസാല നമുക്ക് പാകത്തിന് ഒരു ഒന്ന്
മസാല ഇഞ്ചം പൊറിഞ്ചിടുന്ന ആളാണ്, അതാ ഞാൻ പറഞ്ഞത്.
അത് കഴിഞ്ഞിട്ട് ഉപ്പ് ഉപ്പ് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പ് വലത്തെ കൈ കൊണ്ട് തന്നെ എടുക്കുക.
അതെടുത്ത കൈ കൊണ്ടെടുത്താല്
വലത്തെ കൈ കൊണ്ട് എടുക്കാൻ കഴിയില്ല,
എന്നെ അങ്ങോട്ട് കൊല്ലി,
ഇടത്തെ കൈ കൊണ്ട് എടുത്താൽ പിന്നെ വലത്തെ കൈ കൊണ്ട് എടുക്കാൻ കഴിയില്ലല്ലോ.
എന്നെ അങ്ങോട്ട് കൊല്ലി.
അപ്പൊ ഉപ്പൊക്കെ ഇട്ടേക്കണ്, സംഭവം സെറ്റ് ആയിക്കണ്. സെറ്റ് കറി ഇത് അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കുക. പിന്നെ പൊളി പൊളി എന്താ ഇതാ അതാ ഇങ്ങോട്ട് നോക്കി.
ആ പൊളി പൊളി വേറെ എവിടോ കേട്ട പരിചയം ഉണ്ടല്ലോ. ഇതിടുമ്പത്തിലേക്ക് പൊളി, ഇങ്ങോട്ട് അതിന്റെ വായിൽ വെള്ളം വരുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ.
ഇതാ ഇതൊന്ന് മോളിന്ന് മോളിന്ന് കാണിച്ചു കൊടുക്കുക. ഇതെങ്ങനെയാണ് ഇതിന്റെ ആ ഒരു എന്താ ഗൈസ് കണ്ടില്ലേ? അതായത് ഈ ഒരു സെറ്റപ്പിലേക്ക് ഇങ്ങനെ കറി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾ വിചാ ആ ഈ ഒരു സെറ്റപ്പിലേക്ക് മറ്റേ ഇങ്ങനെ ആക്കുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് ആവും.
കയ്യിരിക്കും സെറ്റപ്പ് കാട്ടല്ലേ. ഓ
അപ്പൊ ഈ ഒരു സെറ്റപ്പിലേക്ക് കറി വരുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും വിചാരിക്കും പടച്ചോനെ കറി സൂപ്പർ ആയല്ലോ എന്ന്.
കറിയോ
കറി കറി കറി.
നോമ്പിടിച്ചിട്ട് ആകെ കിളി പോയിക്കിനി.
അപ്പൊ നിങ്ങൾ കറിയിൽ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം കൂടുതലായിട്ട് ഒഴിക്കരുത്.
ആ
കാരണം ബീഫിൽ ഓൾറെഡി കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം, അധികം കൂടുതൽ വെള്ളം ഒഴിക്കരുത്. കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കറി ഒന്നായിട്ട് വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് മാറും.
യാ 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 യാ
അപ്പോൾ നമ്മൾ കൂട്ടുന്നവരൊക്കെ ഇങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നോട്ടമുണ്ട്.
ആഹാ,
കൂട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ തിന്നുമ്പോൾ വായിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ വെച്ച ആളുകൾ എന്താക്കും, ഇങ്ങനെ നോക്കും എന്താണ് അഭിപ്രായം എന്നുള്ളത്. ആ വെച്ചിട്ട് ഇങ്ങനെ നാക്കുമ്പോൾ ഉണ്ടാവും വെച്ചവർക്കൊരു ഇങ്ങനെ മനസ്സിലൊരു സമാധാനം.
അത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവലുള്ളൂ, സ്ഥിരമായിട്ട് അത് എനിക്ക് ഉണ്ടാവല്.
അല്ല, വീട്ടിലുള്ള നിങ്ങൾ പെണ്ണുങ്ങൾക്ക് സ്ഥിരമായിട്ടുണ്ടാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കുക, ഇടങ്ങണ്ടിട്ട് നോക്കുക എന്താണ് അഭിപ്രായം അഭിപ്രായം എന്നുള്ളത്. ആ അഭിപ്രായം ഒരു അടിപൊളിയാണ്. പിന്നെ ഈ എല്ലാം തിന്നു കഴിഞ്ഞിട്ട് ഈ പാത്രം നക്കണ് കാണുമ്പോൾ പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേക സുഖമാണ്.
ഓക്കെ വയ്യ, സാറ്റിസ്ഫാക്ഷൻ പീക്ക് ലെവല്.
ആണുങ്ങൾ കാരണം ടേസ്റ്റ് കൊണ്ടാണല്ലോ എന്നുള്ളത് അതാണ്. അപ്പോൾ ഗൈസ് എൻ്റെ ചിക്കൻ കറി സോറി എൻ്റെ ബീഫ് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്, മാറിപ്പോവുകയാണ്. അപ്പോൾ തേങ്ങ ഒക്കെ ഒഴിച്ച് ഫുള്ള് പാകാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവളിത് അവിടെ സമൂസൻ്റെ പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഈ കുമ്പിളൊക്കെ എന്ന് പറഞ്ഞൊരു പ്രത്യേക കഴിവാണ്. ഇവള് പണ്ട് കടലക്കച്ചവടം ചെയ്തിനി. ആ കേട്ടോ,
കടല കച്ചവടമല്ല നിങ്ങളിത് കാണുമ്പോൾ എന്നോട് പറയല്,
അതാ. പിന്നെ അത് കൂടാതെ തന്നെ പടക്കം മറ്റേ ഇതില്ലേ അയ്യൻസ് പടക്കത്തിൽ ഇവള് കുറച്ചാലുണ്ടായിരുന്നു.
അതിൻ്റെ എക്സ്പീരിയൻസ് ആണ്.
അതാ കണ്ടോ, കറക്റ്റ് കാണിച്ചു തരാം. നമ്മൾ പണ്ടത്തെ ഓലപ്പടക്കം ഉണ്ടല്ലോ, ആ ഒരു ലെവലിലാക്കി വെച്ചേക്കണ്. എനിക്കൊരു പത്ത് പതിനഞ്ചെണ്ണം വേണ്ടി വരും കേട്ടോ. പിന്നെ
തിന്നണേ മുന്നേ തുടങ്ങൂ.
ഇനിയുണ്ടോ സാധനം? കുറേ ഉണ്ടോ?
സാധനമൊക്കെ ഉണ്ട്. പിന്നെ സാധനം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട നമ്മൾ പിശുക്കന്മാരാണെന്ന്, നമ്മളാകെ രണ്ടാളുള്ളൂ, അതുകൊണ്ട്.
ആ ഉണ്ട്. ആ ഞാനാണ് ഇവിടെ കഴിക്കുന്ന ഒരാൾ കേട്ടോ. ബാക്കി ഇവളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ മാക്സിമം ഒരു മൂന്നോ നാലോ കഴിച്ചു കഴിഞ്ഞാൽ അത്രേ ഉണ്ടാവുള്ളൂ. മോനും അതേപോലെ തന്നെ.
പക്ഷെ പത്തിരി ഞാൻ കഴിക്കും, പത്തിരി നിങ്ങൾ കഴിക്കൂല.
ഇവിടെ തീ തീറ്റിക്കാരൻ ഞാൻ തന്നെ. ഇവിടെ പത്തിരി റെഡി ആയിക്കണ്, സമൂസ റെഡി ആയിക്കണ്. പിന്നെ ഇത് ഇനി അടുത്തതിൻ്റെ ഫ്രൂട്ട്സ് കട്ടിങ്ങും വെള്ളം കലക്കലും.
യാ
കറക്റ്റ് ആറ് മുപ്പത്തി അഞ്ച് മുപ്പത്തി ഏഴായി. അപ്പോൾ ഇതിന് സാധനങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. സമൂസ ഉണ്ട്. ഇതാണ് എൻ്റെ കറി കേട്ടോ, എൻ്റെ സ്പെഷ്യൽ കറി. കുറച്ച് ടൈറ്റായി പോയിക്കണ്, എന്നാലും നല്ല സംഭവം, നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചിട്ടില്ല എന്നാലും എനിക്കറിയാം. സമൂസ ഫിനുവിൻ്റെ ഫിനുവിൻ്റെ സമൂസ, ഞാൻ മുറിച്ച പപ്പായ, വത്തക്ക, ഞാൻ കലക്കിയ വെള്ളം, ഫിനുണ്ടാക്കിയ തരിക്കഞ്ഞി, പത്തിരി. ഇതാണ് ഇന്നത്തെ വിഭവങ്ങൾ.
ഇതെന്താ സാധനം?
ഈ ഒരു സാധനം ഇല്ലെങ്കിൽ നമ്മളില്ലട്ടോ. ഇതൊക്കെ പിന്നെയും ഒഴിവാക്കാം. വെള്ളം
വെള്ളത്തിനൊക്കെ എന്താ ടേസ്റ്റ്.
ഇത്രയും ടേസ്റ്റുള്ള വെള്ളം ഈ അടുത്ത കാലത്തൊന്നും കുടിച്ചിട്ടില്ല. സമൂസേൻ്റെ ടേസ്റ്റ് പറഞ്ഞ കേട്ടോ.
ഒറ്റ കടിക്കാൻ ഫുള്ള്
അവനാൻ്റെ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കല് എപ്പോഴും നല്ലതാണ്. അടിപൊളി, വേറെ ലെവല് കറി. ഈ കറി ഈ അടുത്ത കാലത്തൊന്നും കൂട്ടിണ്ടാവില്ല. കാരണം ഇതിപ്പോൾ ഞാൻ ഇപ്പം ഉണ്ടാക്കിയിട്ടല്ലേ ഉള്ളൂ. ഉള്ള തന്നെയാണോ സത്യസന്ധമായിട്ട് പറയാം, എങ്ങനെയുണ്ട് കറി?
അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
ഏഹ് പറഞ്ഞു കൊടുക്ക്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ നോമ്പുറ വിശേഷങ്ങൾ. അപ്പൊ അടുത്തൊരു നോമ്പുറ വിശേഷങ്ങളായിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരാം.
ഓക്കെ.